ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ARTOS പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര നാൽപ്പത്തിരണ്ടാം ഭാഗം. സ്നേഹപൂർവ്വം സ്വാഗതം. ഡിപ്റ്റിക്സ്. പരിശുദ്ധ കുർബാനയിൽ അനാഫറ തുടങ്ങുമ്പോൾ സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പുരോഹിതൻ ആശംസിക്കുന്നു. സഹോദരരെ, മിശിഹായുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം നൽകുവിൻ എന്ന് പറഞ്ഞ് ശുശ്രൂഷി സമാധാനം പകരുന്നു. അപ്പോൾ ജനങ്ങൾക്ക് അഭിമുഖമായി നിന്ന് ഒരു ശുശ്രൂഷി ചൊല്ലുന്ന പ്രാർത്ഥനയാണിത്. അനുസ്മരണ പ്രാർത്ഥന എന്നാണ് പറയുന്നത്. ഡിപ്റ്റിക്സ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം പരസ്പരം ഘടിപ്പിച്ചിരിക്കുന്ന, രണ്ടായി മടക്കാവുന്ന ഒരു എഴുത്തുപലക എന്നാണ്. അത് ഓർമ്മിക്കാൻ നമ്മൾ ഓർത്താൽ മതി, പത്ത് കൽപ്പനകളൊക്കെ എഴുതിയതിൻ്റെ പടങ്ങൾ നമ്മൾ കാണുമ്പോൾ രണ്ട് പലകകളായിട്ടാണ്, രണ്ട് കല്ല് കഷണങ്ങളായിട്ടാണ് നമ്മൾ കാണുക. അത് തന്നെ മനസ്സിലോർത്താൽ മതി. എന്തുകൊണ്ടാണ് ഈ രണ്ട് ഭാഗങ്ങൾ? ഒരിടത്ത് മരിച്ചവരെ ഓർക്കുന്നു, മറ്റിടത്ത് ജീവിക്കുന്നവരെ ഓർമ്മിക്കുന്നു. അതുകൊണ്ട് ഇതിനെ ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും പുസ്തകം എന്ന് വിശേഷിപ്പിക്കാറുണ്ട് ഈ പ്രാർത്ഥനയെ. സഭാപിതാക്കന്മാര് ഈ ഡിപ്റ്റിക്സിനെ കുറിച്ച് പറയുന്നത്, ഇത് മരിച്ചവരെയും ജീവിക്കുന്ന ജീവിച്ചിരിക്കുന്നവരെയും ഒരുപോലെ കൂട്ടിയിണക്കുന്ന, അവരുടെ ഐക്യം പ്രഘോഷിക്കുന്ന ഒരു സമയമാണ്. ജീവനുള്ളവരും മരിച്ചവരും മിശിഹായുടെ ശരീരത്തിലെ അംഗങ്ങളാണെന്നുള്ള ആ യാഥാർത്ഥ്യമാണ് ഇത് പ്രഘോഷിക്കുന്നത്. മാമോദീസായിലൂടെ മിശിഹായിൽ ഒന്നായി തീർന്ന സകലരും, ജീവിച്ചിരിക്കുന്നവരും മരിച്ചിരിക്കും മരിച്ചവരും, ഇവിടെ സഭ അവരെ അനുസ്മരിക്കുക. ആദ്യം നമ്മൾ ആദ്യത്തെ ഈ പലകയുടെ ആദ്യ ഭാഗത്ത് മരിച്ചവരെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്, പരേതരായവരെ. കാരണം ജീവിതകാലത്ത് അവർ മിശിഹായുടെ ശരീരരക്തങ്ങൾ ഉൾക്കൊണ്ടവരും ഈശോയുടെ പീഡകൾ ഏറ്റെടുത്തവരും അവിടുത്തെ സമാധാനത്തിൽ പങ്കുചേർന്നവരുമാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ല, മരിച്ചവർക്കും പരിശുദ്ധ കുർബാനയുടെ ഫലം, കൃപ ലഭിക്കുക. അങ്ങനെ മരിച്ചവരും ജീവിക്കുന്നവരും കർത്താവിൻ്റെ രക്ഷാപദ്ധതിയിൽ പങ്കുചേരാനാണ് ഓരോ ഡിപ്റ്റിക്സും അവസരമൊരുക്കുന്നത്. രക്ഷയുടെ രഹസ്യങ്ങൾ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വേണ്ടിയാണ് അർപ്പിക്കപ്പെടുന്നതെന്ന യാഥാർത്ഥ്യമാണ് ഇത് ഉൾക്കൊള്ളുന്നതെന്ന് സഭാപിതാക്കന്മാർ പറയുന്നുണ്ട്. ജീവിക്കുന്നവരും മരിച്ചവരുമായ സഭാംഗങ്ങളുടെ പേരെടുത്തു പറഞ്ഞ് ഈ ഡിപ്റ്റിക്സിൻ്റെ സമയത്ത് മുശംശാന ശുശ്രൂഷി പ്രാർത്ഥിക്കുക. മരിച്ചവരെ പ്രത്യേകമായി അനുസ്മരിക്കാനും ജീവിച്ചിരിക്കുന്നവരുടെ പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിക്കാനുമുള്ള സമയമാണിത്. അപ്പോൾ ഓർമ്മിക്കുക, നമ്മൾ നേരത്തെ അർത്തോസിൽ കണ്ടതുപോലെ ഇവിടെയാണ് പരിശുദ്ധ കുർബാനയ്ക്ക് നമുക്കുള്ള പ്രാർത്ഥനകളും നിയോഗങ്ങളും നമ്മൾ സമർപ്പിക്കേണ്ടത് എന്ന് ഓർമ്മിക്കുക.
അങ്ങനെ മരണപ്പെട്ടവരെയും ജീവിക്കുന്നവരെയും നമ്മൾ ഓർമ്മിക്കുന്നു. തുടർന്ന് ലോകസമാധാനത്തിന്, ഐശ്വര്യപൂർണമായ കാലത്തിന്, അങ്ങനെ ഭൗതിക ജീവിതവും സമാധാനപൂർവവും ഐശ്വര്യ സമ്പന്നവുമാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പരിശുദ്ധ കുർബാന സ്വർഗത്തെയും ഭൂമിയെയും കൂട്ടിയിണക്കുന്ന, ഈ ലോകത്തിൽ മരണപ്പെട്ടു പോയവരും ജീവിക്കുന്നവരുമായ ജീവിച്ചിരിക്കുന്നവരുമായ സകലരെയും ഓർമ്മിപ്പിക്കുന്ന, പരസ്പരം ബന്ധിപ്പിക്കുന്ന ഐക്യത്തിൻ്റെ കൂദാശയും സഭയുടെ നിറവുമാണെന്ന് നമ്മളെ ഇത് ഓർമ്മിപ്പിക്കുക. ചിലർക്കെങ്കിലും സംശയമുണ്ട്, ഇത് മരിച്ചവരെ ഓർ ഓർമ്മിക്കാനാണെങ്കിൽ ആദ്യ ഭാഗം മാത്രം ചൊല്ലിയാൽ മതിയോ എന്ന്. അങ്ങനെയല്ല. ആ പ്രാർത്ഥന മരിച്ചവരെയും ജീവിക്കുന്നവരെയും കൂട്ടിയിണക്കുന്ന കുർബാനയുടെ മൻ അതിമനോഹരമായൊരു ഭാഗമായതുകൊണ്ട് മരിച്ചവരെ ഓർമ്മിച്ചാലും ജീവിച്ചവരെ ഓർമ്മിച്ചാലും ഇത് രണ്ടും കൂടെ ചൊല്ലുമ്പോഴാണ് അതിൻ്റെ സമഗ്രത, പ്രാർത്ഥനയുടെ പൂർണ്ണത കൈവരുന്നത് എന്ന് വിസ്മരിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പരിശുദ്ധ കുർബാനയിൽ അർത്ഥപൂർണമായി പങ്കെടുക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.